ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും ഡെയിലി യൂസ്ഫുള്ളായ നല്ല കിടിലൻ ടിപ്സുകളുമായിട്ടാണ്. അപ്പം വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അതിനായിട്ട് ഞാനിപ്പോൾ ആദ്യം ഒരു സവാളയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അതിൻ്റെ ആ മുകൾ ഭാഗം നമുക്ക് ഇതേപോലെ ഒന്ന് കുഴിച്ച് ചെത്തിയെടുക്കാം. അപ്പം മെഴുകുതിരി വെച്ചുള്ള ടിപ്പുകളാണ് ഞാനിന്ന് കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് ദാണ്ട് ഇതേപോലെ സവാളയുടെ മുകൾ ഭാഗം കുഴിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ സവാളയുടെ ബാക്ക് ഭാഗം ഇതേപോലെ കുറച്ച് മുറിച്ചങ്ങ് മാറ്റാം. അപ്പോൾ ഇതിനകത്ത് നമുക്ക് മെഴുകുതിരി വെക്കാനുള്ളതാണ്. ഇനി നമുക്ക് വേറൊരു സവാള ഇതേപോലെ അതുകൊണ്ട് പകുതി വെച്ച് മുറിച്ചെടുക്കുക കണ്ടോ. അപ്പോൾ ആദ്യത്തെ ഒരു സവാളയുടെ ആ മുകൾ ഭാഗം കുഴിച്ചെടുത്തിട്ടുണ്ട്. രണ്ടാമത്തെ സവാളയുടെ ദാണ്ട് പകുതി ഭാഗം എടുത്തിട്ട് നമുക്കതിനകത്തോട്ട് ഗ്രാമ്പു കുത്തി കൊടുക്കാം കേട്ടോ. ഒരു 4 ഗ്രാമ്പുമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നമുക്ക് 5ഓ 10ഓ എത്ര വേണേലും എടുക്കാം കേട്ടോ. അപ്പോൾ ഇതിനകത്ത് നമുക്ക് ദാണ്ട് ഇതേപോലെ ഈർക്കിൽ വേണം കേട്ടോ. ചൂലിൻ്റെ ഈർക്കിലോ ഏതെങ്കിലും ഒരു ചെറിയ ഇതേപോലത്തെ കമ്പ് നമുക്ക് മുറിച്ചെടുക്കാം. 4 കമ്പാണ് എടുത്തിരിക്കുന്നത്. അത് ഒരേ ലെവലിൽ നമുക്ക് ഇതേപോലെ ഒന്ന് കുത്തി കൊടുക്കാം കണ്ടോ. ഇനി നമുക്ക് മറ്റേ സവാള ഇതിൻ്റെ മുകളിലോട്ട് കമത്താനുള്ളതാണ്. അപ്പോൾ അതിന് മുമ്പായിട്ട് നമുക്ക് മെഴുകുതിരി കത്തിക്കാനായിട്ടുണ്ട്. അപ്പോൾ ഇത് വെക്കുന്നത് കൊണ്ട് കൊതുക് ശല്യമൊക്കെ ഒഴിവാക്കി കിട്ടും കേട്ടോ. രാത്രി നമ്മൾ ഇതേപോലെ കത്തിച്ച് നമ്മുടെ റൂമിലൊക്കെ വെക്കുകയാണെങ്കിൽ നമുക്ക് കൊതുക് ശല്യം ഇല്ലാതെ സുഖമായിട്ട് കിടന്നുറങ്ങാനായിട്ട് പറ്റും. ഇതിപ്പോൾ എന്താണ് മെഴുകുതിരി ഈ രീതിയിൽ കത്തിച്ച് വെക്കുകയോ അതല്ല എങ്കിൽ നമുക്ക് മെഴുകുതിരി അതിനകത്ത് വെച്ചതിന് ശേഷം ഇതേപോലെ തീപ്പെട്ടി കത്തിച്ച് നമുക്ക് വെച്ച് കൊടുക്കാം കണ്ടോ. അപ്പം നല്ലൊരു വെട്ടവും കൂടെയാണ്. രാത്രി ലൈറ്റൊക്കെ അണച്ചതിന് ശേഷം മുറിയിൽ നല്ലൊരു വെട്ടമാണ്. അതേപോലെ തന്നെ നമുക്ക് ഈ ഒരു ഗ്രാമ്പൂവിൻ്റെ മണവും സവാളയുടെ മണവും സ്മെല്ലും ഒക്കെ അടിച്ചിട്ട് കൊതുക് ശല്യം ഒന്നും കാണത്തില്ല കേട്ടോ. സവാളയ്ക്ക് ഭയങ്കര ഒരു എരിഞ്ഞ സ്മെല്ല് വരും ഇത് പതുക്കെ ഇരുന്ന് കത്തുമ്പോഴത്തേനും. ഇപ്പം മെഴുകുതിരിയുടെ വലിപ്പം അനുസരിച്ച് നമുക്ക് ആ കമ്പ് മേളിലോട്ട് ആക്കാം കേട്ടോ. ഇതിപ്പം ഞാൻ ചെറിയ മെഴുകുതിരി കത്തി കാണിക്കാൻ വേണ്ടിയിട്ട് വെച്ചതാണ് കണ്ടോ. ഈ രീതിയിൽ കത്തിച്ചെടുക്കാം. അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ നമുക്ക് ഇതേപോലെ മെഴുകുതിരിയും സോപ്പുമാണ് വേണ്ടത്. അപ്പോൾ അതിനായിട്ട് താണ്ട ഞാൻ നമ്മുടെ പഴയ ഗ്രേറ്റർ എടുത്തിട്ടുണ്ട്. അത് നമുക്ക് കുറച്ച് മെഴുകുതിരിയും അതേപോലെ തന്നെ നമുക്ക് കുറച്ച് സോപ്പും ഇതേപോലെ ഗ്രേറ്റ് ചെയ്തെടുക്കാം. ഏത് സോപ്പാണേലും കുഴപ്പമില്ല. അപ്പോൾ അതുകൊണ്ട് ഇതിനകത്ത് നമ്മൾ ഗ്രേറ്റ് ചെയ്യുമ്പോഴത്തേന് ചെറിയതായിട്ട് വരും കേട്ടോ, പൊടി പൊടിയായിട്ട്. അപ്പോൾ അത് ഇതേപോലെ കത്തി വെച്ച് വേണേലും ചെയ്തെടുക്കാം. അപ്പോൾ അതാണ്ട് സോപ്പ് കത്തി വെച്ച് ആക്കിയെടുത്തിട്ടുണ്ട്. കുറച്ച് മെഴുകുതിരി മതി കണ്ടോ, എത്ര മാത്രം മതി. സോപ്പ് ഏതാണേലും കുഴപ്പമില്ല, കുറച്ച് മാത്രം മതിയാവും. ഇതിപ്പോൾ മെഴുകുതിരി മാത്രമാണ്. ഇനി നമുക്ക് സോപ്പ് ഇതേപോലെ ഒന്ന് കത്തി വെച്ച് മുറിച്ചെടുക്കാം കേട്ടോ. ഇതേപോലെ ഒന്ന് ആക്കിയെടുത്താൽ പെട്ടെന്ന് ചീകി കിട്ടും. അപ്പം ഇത് എലിയുടെ വയറ്റിൽ പോയാൽ ഭയങ്കര പ്രശ്നമാണ്. കാരണം മെഴുകുതിരിയും സോപ്പും കൂടെ ചെല്ലുമ്പോഴത്തേന് തന്നെയും ഇത് വെപ്രാളം പിടിച്ചിട്ട് അത് ഓടും കേട്ടോ. ഇനി ഇത് നമുക്ക് മാവ് ചപ്പാത്തി രൂപത്തിൽ ഒന്നാക്കിയെടുക്കാം. കുറച്ച് ഗോതമ്പ് പൊടി. ഇതിനു മുമ്പ് ഞാൻ ഈ ഒരു വീഡിയോ നല്ല രീതിയിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആവശ്യമുള്ളവർ പോയി കാണുക. എലിയെ നമുക്ക് എങ്ങനെ തുരത്താമെന്നുള്ള അടിപൊളി ടിപ്പാണത്. അപ്പോൾ അതാണ് ഇത് ഞാൻ പെട്ടെന്ന് ചെയ്ത് കാണിക്കുകയാണ്. ഇതിപ്പോൾ നമുക്ക് ഗോതമ്പ് പൊടി ഇതേപോലെ ഒന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ ചെറിയ ചെറിയ ഓരോ ഉണ്ടയാക്കി എടുക്കുക. കാരണം എലിക്ക് ഒരിക്കലും വലിയ ഉരുള വെച്ച് കൊടുക്കരുത്. കാരണം അത് കഴിച്ചിട്ട് അതിൻ്റെ ഫില്ലിങ് പൊട്ടിച്ചിട്ടിട്ടങ്ങ് പോവും. അതിൻ്റെ മുകൾ ഭാഗം കഴിച്ചിട്ട് അതിൻ്റെ ഫില്ലിങ് പൊട്ടിച്ചിട്ടിട്ട് പോകും. ഇതാകുമ്പോഴത്തേന് അതെടുത്ത് വിഴുങ്ങും കേട്ടോ. ഇതേപോലെ തന്നെ എടുത്ത് വിഴുങ്ങും. അതേപോലെ ഇത് കഴിച്ചതിന് ശേഷം അത് പരവേശം പിടിച്ച് ഇവിടുന്ന് ഓടിക്കോളും. അപ്പോൾ വെള്ളം കുടിക്കാനായിട്ട് എവിടെയെങ്കിലും ചെന്നത് വെള്ളം കുടിക്കുമ്പോഴത്തേന് അതിൻ്റെ വയറ് കംപ്ലൈൻ്റ് ആയിട്ട് അത് ചത്തു പോയിക്കോളും കേട്ടോ. പിന്നെ തിരിച്ച് വരില്ല. നമുക്ക് എലിശല്യം അങ്ങനെ ഇല്ലാതാക്കാം. അപ്പോൾ നമ്മുടെ വീട്ടിൽ ഇതേപോലെ ചെയ്ത് റിസൾട്ട് കിട്ടിയതാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പം മെഴുകുതിരി വെച്ച് നമുക്ക് എലിയെ എല്ലാം തുരത്താമെന്നുള്ള വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ നമ്മൾ മെഴുകുതിരി ഇതേപോലെ ഫ്രീസറിനകത്ത് വെച്ചിട്ട് ഒരു അരമണിക്കൂർ കഴിഞ്ഞ് നമ്മൾ എടുക്കുകയാണെങ്കിൽ നമ്മൾ സാധാരണ കത്തിച്ച് വെക്കുന്നതിനേക്കാളും കുറച്ച് നേരം അധികം നമുക്ക് കത്തിച്ച് വെക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇതേപോലെ ചെയ്തെടുക്കാം കണ്ടോ. അപ്പോൾ ഇനി നമുക്ക് കത്തിച്ച് വെക്കുകയാണെങ്കിൽ തോനെ നേരം കത്തിച്ച് വയ്ക്കും. അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ നമ്മുടെ കത്രികയൊക്കെ ഇതേപോലെ ബെൻഡായിട്ടിരിക്കുകയാണെങ്കിൽ, പ്രത്യേകിച്ച് തുരുമ്പിച്ച കത്രികയൊക്കെ എടുക്കുന്നതിന് ഇതേപോലെ പാടായിരിക്കും അല്ലേ. അപ്പോൾ നമ്മൾ ഇതേപോലെ മെഴുകുതിരി ഒന്ന് ഇതേപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് തേച്ച് കൊടുത്താൽ മതി അതിൻ്റെ ആ പിടിയിലും ആ ഭാഗത്തെല്ലാം. അപ്പോൾ നമുക്ക് കത്രിക നല്ല രീതിയിൽ നമുക്ക് തുണിയൊക്കെ കട്ട് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇതേപോലെയൊക്കെ ചെയ്യാത്തവരൊന്ന് ചെയ്ത് നോക്കാം. ഇനി നമുക്ക് നെക്സ്റ്റ് ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ നമ്മളിതേപോലെ താക്കോൽ, നമ്മൾ ഡോറിലൊക്കെ ഇടുന്ന താക്കോലൊക്കെ കയറുന്നതിനും അതേപോലെ പൂട്ടുന്നതിനൊക്കെ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഇതേപോലെ മെഴുകുതിരി ഒന്ന് ചെറുതായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ പൂട്ടുകയാണെങ്കിൽ വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് ഡോറ് പൂട്ടുന്നതിനും അതേപോലെ തന്നെ നമ്മുടെ പൂട്ടുണ്ടല്ലോ, പൂട്ട് താക്കോലും പൂട്ടും അതിനകത്തോട്ട് ഇടുന്നതിനൊക്കെ എളുപ്പമായിരിക്കും കേട്ടോ. കണ്ടോ, അതേപോലെ തന്നെ നമ്മൾ പൂട്ടിൻ്റെ ആ ഭാഗത്തും കൂടെ കുറച്ചൊന്ന് തേച്ച് കൊടുക്കുക കണ്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് പൂട്ട് തുറക്കുന്നതിനും അടക്കുന്നതിനും ഒന്നും പ്രയാസമില്ലാതെ നമുക്ക് ഈസി ആയിട്ട് തുറക്കടക്കുകയും ചെയ്യാം. അപ്പോൾ വാസലിൻ ഉണ്ടെങ്കിൽ ഇതേപോലെ തേച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ വാസലിനേക്കാളും നല്ലത് മെഴുകുതിരിയായിട്ടാണ് എനിക്ക് തോന്നിയത്. അതേപോലെ നമ്മുടെ ജനൽ കണ്ടോ, ജനൽ അടയ്ക്കുന്നതിനും കൊളുത്തിടുന്നതിനൊക്കെ പാടാണെങ്കിൽ നമ്മളിത് ഇതേപോലെ വലിച്ചടയ്ക്കുമ്പം ഭയങ്കരമായ ശബ്ദം കേൾക്കുമല്ലേ. അപ്പോൾ അതേപോലെ വരുമ്പം മെഴുകുതിരി കുറച്ച് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇതേപോലെ ദാണ്ട ആ ജനലിൻ്റെ രണ്ട് ഭാഗത്തായിട്ട് ഇതേപോലെ ഒന്ന് തേച്ച് മേൾ മുതൽ താഴെ വരെ ഒന്ന് തേച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതേപോലെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ജനൽ അടയ്ക്കാനായിട്ട് പറ്റും. മറ്റേത് കൊളുത്തിടാനൊക്കില്ല. അപ്പം മിക്ക ദിവസവും അത് തുറന്ന് കിടക്കും കേട്ടോ. നമുക്ക് അടയ്ക്കാൻ ബുദ്ധിമുട്ടാണ്. അത് കാരണം നമ്മൾ വലിച്ചടയ്ക്കുമ്പം ഗ്ലാസ് പൊട്ടാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ ഇല്ലാതിരിക്കണമെങ്കിൽ ഇതേപോലെ മെഴുകുതിരി മേൾ മുതൽ താഴെ വരെ ഒന്ന് തേച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ അടയ്ക്കുകയാണെങ്കിൽ ആദ്യം കുറച്ച് ടൈറ്റായിട്ട് തോന്നും. അങ്ങനെ 2-3 വട്ടം നമ്മൾ ഇതേപോലെ നാക്കുകയാണെങ്കിൽ നമുക്ക് വളരെ ഈസി ആയിട്ട് തന്നെ കൊളുത്തിടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിൽ ഇതേപോലെ ബുദ്ധിമുട്ട് വരുമ്പോൾ നമ്മൾ ചെയ്ത് ഇതേപോലെ ടിപ്പ് ചെയ്ത് നോക്കിയിട്ട് നമുക്ക് റിസൾട്ട് കിട്ടുന്നതാണ് ഞങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് കേട്ടോ.
അപ്പോൾ കണ്ടോ, വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് അതുകൊണ്ട് ജനലിൻ്റെ കുറ്റിയിടാനായിട്ട് പറ്റും ഇപ്പോൾ കണ്ടോ. അപ്പോൾ ഇതേപോലെ ആദ്യം 2-3 വട്ടം തൊട്ട് ഇങ്ങനെ അടച്ച് തുറന്ന് നോക്കുക. അതിനുശേഷം നമുക്ക് വളരെ ഈസി ആയിട്ട് തന്നെ അടക്കാം. മറ്റേത് വലിയ ഇതായിട്ട് ബലം പിടിച്ചിട്ട് വേണം നമുക്ക് അടച്ച് കിട്ടാനായിട്ട്. അതേപോലെ ഇതേപോലെ നീക്ക് കൊളുത്ത് കണ്ടോ, നീക്ക് കൊളുത്തൊക്കെ നമ്മൾ പ്രത്യേകിച്ച് നമ്മൾ മുകളിലത്തെ റൂമിലൊക്കെ നമ്മൾ ഇതേപോലെ വല്ലപ്പോഴും എല്ലാം ഒന്ന് തുറക്കുകയും അടയ്ക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അത് ഇതേപോലെയൊക്കെ വരാൻ സാധ്യതയുണ്ട്. നമ്മളെപ്പോഴും തുറക്കാത്ത കതകും ജനലും ഒക്കെ. അപ്പോൾ അത് ഇതേപോലെ ഒന്ന് മെഴുകുതിരി തേച്ചിട്ട് അടച്ചു കൊടുക്കുക. അതേപോലെ നല്ലതാണ് ഡോറ് ഇതേപോലെ അതുകൊണ്ട് മഴ സമയത്ത് നമുക്ക് ഒട്ടും അടയത്തില്ല, അത് ടൈറ്റായിട്ടിരിക്കും കണ്ടോ. അപ്പം നമ്മളെന്താ ചെയ്യും, അത് മൊത്തം ചീകിക്കളയും. ആളെ വിളിച്ചിട്ട് നമ്മൾ ചീകിക്കളയും. അപ്പോൾ ഉണക്ക് സമയമാകുമ്പോഴത്തേന് അത്രയും വിടവ് വീഴാൻ സാധ്യതയുണ്ടല്ലേ. അപ്പോൾ നല്ല രീതിയിൽ വിടവ് വീഴുകയാണെങ്കിൽ അതിനകത്തുനിന്ന് ഇടയിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ കയറി വരിക മാത്രമല്ല നമ്മുടെ ഡോറ് ചീത്തയാകുകയും ചെയ്യും. അപ്പോൾ അതിൻ്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇതേപോലെ ഒരു മെഴുകുതിരി മേള് മുതൽ താഴെ വരെ തേച്ച് കൊടുക്കുക. അതേപോലെ താഴെ മുതൽ വീണ്ടും മുകളിലോട്ടൊന്ന് 2 ട്രിപ്പ് ഇങ്ങനെ തേച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ അടയ്ക്കുകയാണെങ്കിൽ വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് ഡോർ അടയ്ക്കാനായിട്ട് പറ്റും. ഒരിക്കലും മഴ സമയത്ത് ഡോർ അടയുന്നില്ല എന്ന് പറഞ്ഞിട്ട് നമ്മൾ പിന്നെ ഇത് തടി ചെത്തിക്കളയരുത് കേട്ടോ. പിന്നീട് ഈ നേരത്തെ ഞാൻ പറഞ്ഞ കണക്ക് ഉണക്ക് സമയമാകുമ്പോഴത്തേന് അത് വിടവ് വീഴാൻ സാധ്യതയുണ്ട്. കാരണം വിടവിൽ കൂടെ നമുക്ക് ഓരോന്നൊക്കെ കയറും, ഇഴജന്തുക്കളൊക്കെ കയറുന്നത് മാത്രമല്ല ഡോറ് ചീത്തയാകുകയും ചെയ്യും കണ്ടോ. അപ്പോൾ ഇതേപോലെ ടൈറ്റ് വരുന്ന സമയത്ത് നമുക്ക് ഇതേപോലെ മെഴുകുതിരി തേച്ച് കൊടുത്താൽ മതി. കൊളുത്തിൻ്റെ ഭാഗത്തൊക്കെ തേച്ച് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് അടഞ്ഞു കിട്ടും. കൊളുത്തൊക്കെ ഇടുന്നതിനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും മഴ സമയത്ത്. അപ്പോൾ ഇതേപോലെ താഴെ വരെയും അത് വീണ്ടും എന്താണ് ഇതേപോലെ മുകൾ വരെയും തേച്ചതിന് ശേഷം നമുക്ക് സുഖമായിട്ട് കതക് അടയ്ക്കാം കേട്ടോ. അപ്പോൾ ഏത് ഡോറാണേലും നമുക്ക് ഇതേപോലെ ചെയ്യാനായിട്ട് പറ്റും. ഇതിപ്പോൾ ഞാൻ ഇതേപോലെ മഴ സമയത്ത് ചെത്തിയ കതക് ഞാൻ കാണിച്ചു തരാം. പിന്നീട് അത് ബുദ്ധിമുട്ടായി കാരണം നമുക്ക് ഉണക്ക് സമയമാകുമ്പോഴത്തേന് അത് അടയുമ്പോഴത്തേന് നല്ല രീതിയിൽ വിടവ് വീഴും, കൊളുത്ത് വീഴാനൊക്കെ പാടായിരിക്കും കേട്ടോ. അപ്പം അതേപോലെ ചെയ്യരുത്. ഇതേപോലെ കണ്ടോ, മെഴുകുതിരി തേച്ചപ്പോൾ തന്നെ കൊളുത്ത് എല്ലാം ഈസി ആയിട്ട് തന്നെ നമുക്ക് അടയ്ക്കാനും തുറക്കാനൊക്കെ ആയിട്ട് പറ്റും. അതുപോലെ പൂട്ട് വീഴുന്നതും വളരെ ഈസി ആയിട്ട് തന്നെ ദാണ്ട് പൂട്ട് വീഴും കണ്ടോ. ഒട്ടും അടയാത്ത കതകായിരുന്നു കണ്ടോ. അപ്പോൾ ഇതേപോലെയൊക്കെ ചെയ്യാത്തവരൊന്ന് ചെയ്ത് നോക്കുക. ഇനി ഞാൻ വേറൊരു ഡോറ് കാണിച്ചു തരാം അടയാത്തത് കണ്ടോ. ഇത് നല്ല രീതിയിൽ ടൈറ്റ് കണ്ടോ, കയറത്തില്ല, ഒട്ടും തന്നെ അടച്ചാൽ കയറത്തില്ല കണ്ടോ. അപ്പോൾ അത് ഇതേപോലെ നമുക്ക് മെഴുകുതിരി വെച്ച് ഇതേപോലെ ആക്കി കൊടുക്കാം. ഇനി ഞാൻ ഇതേപോലെ മഴ സമയത്ത് മുമ്പ് ചെത്തിയ കതക് കാണിച്ചു തരാം. അത് ഇതേപോലെ അടയാനൊക്കെ ബുദ്ധിമുട്ടാണ്.
അതേപോലെ അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത്. പക്ഷേ അത് പിന്നീട് അത് ബുദ്ധിമുട്ടായി മാറി. അപ്പോൾ അതും ഇതേപോലെ ഞാൻ മെഴുകുതിരി തേച്ചതിന് ശേഷം അതാണ്ടേ നല്ല രീതിയിൽ നമുക്ക് അടയ്ക്കാനായിട്ട് പറ്റും കണ്ടോ. ഇതേപോലെ ചെത്തിക്കളഞ്ഞ ഭാഗമാണ് അത്രയും കണ്ടോ. അപ്പോൾ നമുക്ക് മെഴുകുതിരി തേച്ചിട്ട് ഇതേപോലെ നല്ലോണം ഒന്ന് അടഞ്ഞു കിട്ടും. വാസലിൻ തേക്കുന്നതിനേക്കാളും നല്ല എളുപ്പമാണ് മെഴുകുതിരി കേട്ടോ. അപ്പോൾ മെഴുകുതിരിയാണ് എനിക്ക് കൂടുതൽ പ്രയോജനം ചെയ്തത്. അപ്പോൾ മെഴുകുതിരി വെച്ചുള്ള ടിപ്സുകളാണ് ഞാൻ ഇന്ന് കാണിച്ചത് മുഴുക്കയും. അപ്പം ഇതിലേതെങ്കിലും ഒന്ന് യൂസ്ഫുള്ളായിട്ട് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതേപോലെ ബെല്ലൈക്കൻ എനേബിൾ ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ മുമ്പിൽ നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. അപ്പോൾ ഇനിയും ഇതുപോലുള്ള നല്ല നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thanks for watching.